അവനിലേക്ക് അടുക്കുന്നവരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ നമ്മൾ എങ്ങോട്ടാണ് ഓടുന്നത് മനുഷ്യന്റെ ശരീരം എന്ത് പറയുന്നുവോ അത് മാത്രം ചെയ്ത് ജീവിക്കാനാണ് നമ്മൾ ഓടുന്നത് എന്ത് കിട്ടുന്നു അതുകൊണ്ട് എന്ത് സമാധാനം നമുക്കുണ്ടാകുന്നു മനുഷ്യനെ സൃഷ്ടിച്ചതല്ലാഹുവെങ്കിൽ ആ സൃഷ്ടിപ്പ് നടത്തിയവനാണ് പറയേണ്ടത് എവിടെയാണ് ഈ സൃഷ്ടി ഫങ്ഷൻ ചെയ്യേണ്ടത് എന്ന് അതിന്റെ മാന്വൽ എന്റെ ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് യുവാക്കളോട് യുവതികളോട് ഓർമ്മപ്പെടുത്തുകയാണ് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ തിരിഞ്ഞു നടക്കേണ്ട ഒരു വഴിയാണിത് ഫാഷന്റെയും ഭൗതിക ഭ്രമത്തിന്റെയും പിന്നാലെ നമ്മൾ ഓടുമ്പോ ഒന്നോർക്കണം ആത്മീയതയിൽ നിന്ന് അള്ളാഹുവിൽ നിന്നുള്ള ഈ ഓട്ടം ഈ അകൽച്ച ആ ഒരു ഓട്ടം സമാധാനത്തിൽ നിന്ന് ഏറ്റവും വലിയ അകൽച്ചയാണ് മനുഷ്യന്റെ മനസ്സിൽ ഒരുതരം വൈബറിംഗ് വരും ഒരുതരം പ്രയാസം വരും ഒരുതരം മനസ്സ് കെട്ടൽ വരും മനസ്സിനുള്ളിൽ സമാധാനം കിട്ടില്ല എന്തുകൊണ്ട് കിട്ടുന്നില്ല നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനെയാണ് കടന്ന് തല മണ്ണിലേക്ക് വെച്ച് കാരുണ്യവാനെ നീയാണല്ലോ ഏറ്റവും ഉന്നതൻ എന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം അമൽ അള്ളാഹുവിനു വേണ്ടി മാത്രം ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം അഖിലാസ് നമ്മുടെ കൈകളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം എന്ന് പറഞ്ഞുകൂടാ ആത്മീയതയുടെ പ്രകടനങ്ങൾ ഒരുപാടുണ്ട് ഇന്നത്തെ കാലത്ത് ഒരുപാടുണ്ട് ആത്മീയതയുടെ പ്രകടനങ്ങൾ സിയുകൾ നമ്മുടെ ലിബാസിൽ ഒരു മുച്ചാലിമാവട്ടെ ഒരീമാകട്ടെ ഒരു വായുതാകട്ടെ സിയുണ്ട് കാട്ടിക്കൂട്ടലുകളുണ്ട് പക്ഷെ അത് കൽബിനുള്ളിലേക്ക് കടക്കുന്നുണ്ടോ നമ്മുടെ അമ്മ ആർക്ക് വേണ്ടി ചെയ്യുന്നു ഇഹ്ലാസ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്നുണ്ടോ വലിയ അഴിച്ചുപണി ആവശ്യമുള്ള കാലമാണിത് എല്ലാം പ്രകടനങ്ങളാണ് എല്ലാം കാണിച്ചുകൂട്ടലാണ് എല്ലാം മനുഷ്യൻ അത് ഫോട്ടോ എടുക്കുന്നു പോസ്റ്റ് ചെയ്യുന്നു നമ്മൾ ചെയ്യുന്നത് വളരെ ചെറുത് എന്നാൽ അതിനെപ്പറ്റി പറയുന്നതോ വാ നിറച്ചു വിളിച്ചറിയിക്കാൻ ആർക്കാണ് ഇത് ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണോ അവന്റെ സൃഷ്ടികൾക്ക് വേണ്ടിയോ അതെല്ലാർക്ക് വേണ്ടി വസ്ലം പറയുമായിരുന്നു അള്ളാഹുവിനൊരാളെ ഇഷ്ടമാണ് ആരെയെന്നറിയോ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരാളെ സമ്പന്നനായ ഒരാൾ പിന്നെയോ അൽ ഹഫീ എന്നാൽ താൻ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ ആരെയും വിളിച്ചറിയിക്കാതെ സ്വകാര്യമായി രഹസ്യമായി ദാനം ചെയ്യുന്ന മുതലാളിയെ അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് പരിശുദ്ധ റസൂൽ സ്വതക്ക എന്ന വലിയൊരു നന്മയാണ് ചെയ്തത് പക്ഷെ ആ നന്മ നന്മത്ത് പരസ്യമായി ചെയ്യണം ദാനം ചെയ്യുന്ന ആളുകൾ ജക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്ന് ആരും അറിയുന്നില്ല ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പ്രകടമായ അടയാളമാണത് ഫറുതായ നിസ്കാരം അത് ഇസ്ലാമിന്റെ അതിനെ അതിനെമത്ത് ചെയ്യാനാണ് പള്ളികൾ ഉണ്ടാക്കുന്നത് അത് പരസ്യമായി ചെയ്യണം ഫറുദ്ധ നിസ്കാരങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങളോ രഹസ്യമായി ആരും കാണാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്തിനെന്നറിയോ ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുമ്പോ നമ്മുടെ കൽബിൽ നിന്ന് ലക്ഷ്യം അള്ളാഹു അല്ലാതെ മാറുന്നുണ്ട് മാ മബൂഹനീഫ് അറഹമത് പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നവരാൾ വെറുതെ സുന്ന നിസ്കരിച്ചുകൊണ്ടിരിക്കുക ബാങ്ക് കൊടുക്കുന്നതിന്റെയും ഒരുപാട് നേരം മുമ്പ് സാധാരണ ആളുകളൊക്കെ ജോലിക്ക് പോകുന്ന നേരത്ത് തുറക്കുന്ന പോലെ തോന്നി ഈ നിസ്കരിക്കുന്ന ആൾക്ക് നിസ്കാരം നീട്ടിക്കളഞ്ഞു ഓദ വിചാരിച്ച ആള് പിന്നെ സൂറത്ത് യാസീൻ ഓതി എന്തേ ആ വന്നാള് കണ്ടോട്ടെ ഞാൻ നിസ്കരിക്കുന്നത് വിചാരിച്ചു ഒരുപാട് ഓതി ഒരുപാട് ഒരുപാട് നീട്ടി അങ്ങനെയാള് നാലരക്കായത്തിൽ നിസ്ക രണ്ടക്കായത്തോ നാലറക്കായത്തോ നിസ്കാരം ആദ്യം തുടങ്ങിയത് നന്നാക്കി വേണ്ടിയാണ് പക്ഷെ ഇടയ്ക്ക് ഒരു ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ടപ്പോ ഏതോ ഒരു നാട്ടുകാരും വരുന്നുണ്ടോ കണ്ടോട്ടെ ഞാൻ നിസ്കാരക്കാരനാണ് നിസ്കാരമൊക്കെ നീട്ടി റാഹത്തിൽ സലാം വിട്ടു നോക്കുമ്പോ വഴിതെറ്റി വന്ന ഒരു നായയായിരുന്നു അത് അതിൽ വലിയൊരു നുക്കുഛയുണ്ട് ഒരു പാഠമുണ്ട് മുസ്ലിം ഉമ്മച്ചിന്ന് അങ്ങോട്ടാണ് പോകേണ്ടത് ഇന്ന് നമുക്ക് നഷ്ടം അറബി കോളേജിന്റെ കുറവല്ല യീംഖാനയുടെ കുറവല്ല പള്ളിദർശിന്റെ കുറവല്ല മുച്ചാലിമിയുടെ എണ്ണത്തിന്റെ കുറവുമല്ല പിന്നെ എന്താണെന്നറിയോ ഇഹ്ലാസിന്റെ സംഘടനകളെ വലുതി വലുതാക്കി കാണിക്കാൻ വേണ്ടി ആൾക്കൂട്ടമാണ് എന്ന് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി എന്തിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് യസീറൻ എത്ര കുറച്ചാണെങ്കിലും അത് അതല്ലാഹുവിന് വേണ്ടിയാണെങ്കിൽ അതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളു صلوا على النبي محمد وآله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد، وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة مرحبين حضرت لك الله تجورك الله سندوش بك